മോഹൻലാൽ അഭിനയം കൊണ്ടും മമ്മൂട്ടി ശബ്ദം കൊണ്ട് ജീവിക്കുന്ന താരങ്ങളാണെന്ന് പറയുകയാണ് സംവിധായകനും നിർമ്മാതാവുമായ കുര്യൻ വർണ്ണശാല. മമ്മൂട്ടിയുടെ ശബ്ദമെന്ന് പറയുന്നത് ഭയങ്കരമാണ്. മോഹൻലാൽ പോലും അത്ര വരില്ല എന്നും മോഹൻലാലിന് പെർഫോമൻസ് ആണ്, മമ്മൂട്ടിയുടേത് പ്രത്യേക ശബ്ദമാണെന്നും ശബ്ദം അത്ര നിയന്ത്രിച്ചൊക്കെ സംസാരിക്കുന്ന മറ്റൊരു അഭിനേതാവും മലയാളത്തിലുണ്ടെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും കുര്യൻ വർണ്ണശാല പറയുന്നു. മാത്രമല്ല, നടൻ ജയന്റെ മരണം മമ്മൂട്ടിക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ടെന്നും ജയൻ ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ ബാക്കിയുള്ള പലരും രണ്ടാമതും മൂന്നാമതും നിന്നേനെയെന്നും കുര്യൻ വർണ്ണശാല പറയുന്നുണ്ട്. ജയൻ മരിക്കുന്നത് നാൽപ്പതാം വയസ്സിലാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും മമ്മൂട്ടി ചെയ്യുന്നത് പോലെ ജയന് ചെയ്യാൻ പറ്റില്ലെന്നും അതായത് ഇത്രയും വെറൈറ്റി കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കില്ലെന്നും ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ കുര്യൻ വർണ്ണശാല വ്യക്തമാക്കുന്നു. ജയന് അന്നത്തെ കാലഘട്ടത്തിൽ വൻ ആരാധകരെ സൃഷ്ടിക്കാൻ സാധിച്ചിരുന്നു. മൂന്നോ നാലോ വർഷമാണ് അദ്ദേഹം സജീവമായിരുന്നത്. ജയൻ ഇപ്പോൾ ഉണ്ടായിരുന്നുവെങ്കിൽ മമ്മൂട്ടിക്ക് മുകളിൽ പോകുമായിരുന്നു എന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും തന്റെ അനുഭവത്തിൽ അത് സാധ്യമാകില്ലെന്നാണ് പറയാൻ കഴിയുന്നതെന്നും ഒരു പ്രത്യേക തരത്തിലെ വേഷം മാത്രമേ ജയന് പറ്റുമായിരുന്നുള്ളൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. സത്യങ്ങൾ സത്യമായി പറയണമല്ലോ. മോഹൻലാലും മമ്മൂട്ടിയും അങ്ങനെയല്ല, അതുകൊണ്ടാണല്ലോ അവർ നിലനിൽക്കുന്നതെന്നും മോഹൻലാലുമായി തനിക്ക് അടുപ്പമുണ്ട്. താൻ മമ്മൂട്ടിയുടെ ആളാണെന്ന് മോഹൻലാൽ ഒരാളുടെ അടുത്ത് തമാശ രൂപേണ പറഞ്ഞതായി മറ്റൊരാൾ പറഞ്ഞു താൻ കേട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മമ്മൂട്ടിയുമായിട്ടാണ് തനിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പം. പഴയ ആളുകളുമായിട്ടൊക്കെ നല്ല ബന്ധമാണെന്നും പുതിയ തലമുറയായിട്ട് അത്രയ്ക്കൊന്നുമില്ല. സുകുമാരനുമായി മികച്ച ബന്ധം പുലർത്താൻ സാധിച്ചിട്ടുണ്ടെന്നും അന്നത്തെ കാലത്ത് തൊണ്ണൂറ് ശതമാനം ആളുകളും തന്റെ ഓഫീസിൽ വന്നിട്ടുണ്ടെന്നും എല്ലാവർക്കും കൃത്യമായി പണം കൊടുത്തിട്ടുണ്ട്. ആരും തന്റെ അടുത്ത് അങ്ങനെ കടുംപിടുത്തത്തിന് നിൽക്കാറില്ലെന്നും കുര്യൻ വർണ്ണശാല വ്യക്തമാക്കി. താൻ അപ്രതീക്ഷിതമായിട്ടാണ് പോസ്റ്റർ ഡിസൈനിങ്ങിലേക്ക് വരുന്നത്. പിന്നീട് അതിന്റെ തിരക്കിലായെന്നും അതോടെ അസോസിയേറ്റ് ഡയറക്ടർ എന്നതിൽ നിന്നും വിട്ടുപോയി. പണ്ടത്തെ ആളുകളൊക്കെ ഒരു കുടുംബം പോലെയാണ് സിനിമയിൽ പ്രവർത്തിച്ചതെന്നും നസീർ സാർ അടക്കം വീട്ടിൽ നിന്നും ഒരു പ്രത്യേക ഭക്ഷണം ഉണ്ടാക്കി വൈകുന്നേരം സെറ്റിലെ എല്ലാവർക്കും കൊടുക്കുമെന്നും അത് കഴിക്കാത്ത അന്നത്തെ ആരുമില്ല എന്നും നസീർ സാറിനെയൊക്കെ കാണാൻ ഒരുപാട് ആളുകൾ സെറ്റിൽ വരും. ഒരു ദിവസം വൈകുന്നേരം താൻ പുറത്തേക്ക് പോകുമ്പോൾ താനും വരാമെന്ന് നസീർ സാർ പറഞ്ഞു. താൻ ഒരു കടയിലേക്ക് പോവുകയാണ്. നസീർ സാർ എങ്ങാനും വന്നാൽ ആളുകൾ ഇടിച്ചു കയറി ആ കട പൊളിച്ചു കളയും. പിന്നീട് താൻ അതിന് സമാധാനം പറയേണ്ടി വരും. അത്തരത്തിൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അദ്ദേഹത്തിനെന്നും കുര്യൻ വർണ്ണശാല പറയുന്നുണ്ട്. ഇവർ എന്ന മഞ്ഞിലാസിന്റെ സിനിമ വന്നപ്പോൾ ആ ചിത്രം കാണാമെന്നും പറഞ്ഞ് തന്നെ ക്ഷണിച്ചുവെന്നും I V Sasi എന്ന് പറഞ്ഞാൽ ആളുകൾ ഇടിച്ചു കയറുന്ന സമയമാണ്. താൻ നേരത്തെ തന്നെ തിയേറ്ററിൽ വിളിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തു. ആറ് മുപ്പതിന്റെ ഷോയ്ക്ക് തങ്ങൾ എത്താൻ വൈകിയെന്നും നസീർ സാറിന് വേണ്ടി ഷോ തുടങ്ങുന്നത് മാറ്റി വെച്ചിരിക്കുകയാണ്. തങ്ങൾ സിനിമയ്ക്ക് പോകൽ പിന്നീടൊരു ദിവസത്തേക്കാക്കിയെന്നും ശങ്കരാഭരണമൊക്കെ താനും പുള്ളിയും ഒരുമിച്ചാണ് കണ്ടതെന്നും കുര്യൻ വർണ്ണശാല കൂട്ടിച്ചേർത്തു. അതേസമയം നടൻ മമ്മൂട്ടിയുമായുള്ള സൗഹൃദം മുൻപും കുര്യൻ വർണ്ണശാല തുറന്നു പറഞ്ഞിട്ടുണ്ട്. മേള എന്ന സിനിമയ്ക്ക് ശേഷം മമ്മൂട്ടി തന്റെ സിനിമയിൽ അഭിനയിച്ചതിനെ കുറിച്ചാണ് കുര്യൻ വർണ്ണശാല പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ അന്തിച്ചുവപ്പ് എന്ന തന്റെ ചിത്രത്തിലേക്ക് മമ്മൂട്ടി എത്തിയതിനെ കുറിച്ചും അവിചാരിതമായി മമ്മൂട്ടിയെ കണ്ടുമുട്ടിയതും അദ്ദേഹത്തിന് സിനിമയിൽ അവസരം കൊടുത്തതിനെ പറ്റിയും കുര്യൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിയുമായിട്ടും അത്രയും അടുത്ത ബന്ധം തനിക്ക് ഉണ്ടായിരുന്നുവെന്നും തന്റെ വിവാഹത്തിനും ഓഫീസ് ഉദ്ഘാടനത്തിനും ഒക്കെ അദ്ദേഹം വന്നിട്ടുണ്ടെന്നും കുര്യൻ വർണ്ണശാല വ്യക്തമാക്കിയിരുന്നു. താൻ പഴയ മമ്മൂട്ടിയല്ല, ഇപ്പോഴെങ്ങനെയാണെന്ന് അറിയാമല്ലോ എന്നൊക്കെ തമാശയായി അദ്ദേഹം പറയുമെന്നും എനിക്ക് നിങ്ങൾ പഴയ മമ്മൂട്ടി തന്നെയാണെന്ന് താനും തിരികെ പറയുമെന്നും കുര്യൻ വർണ്ണശാല പറഞ്ഞിരുന്നു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ കുര്യൻ വർണ്ണശാല സംവിധാനം ചെയ്ത അന്തിച്ചുവപ്പ് എന്ന ചിത്രത്തിൽ ശങ്കറിന്റെ അച്ഛനായി വേഷമിട്ടത് മമ്മൂട്ടിയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.